السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين أشهد أن لا إله إلا الله وأشهد أن محمد رسول الله ിം ഉപോദനായ പരിപാടിയുടെ അധ്യക്ഷൻ അലബി സഖാഫി തലവറുകൾ അർഷദി മീലാദ് സെമിനാർ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട അർഷദിമാർ സഹപാഠികൾ സുഹൃത്തുക്കൾ മറ്റ് പണ്ഡിതന്മാരെ സഹോദരങ്ങളെ മങ്കൂസ് മൗലീദ് അനുരാഗത്തിന്റെ ആരാമം എന്ന വിഷയത്തെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ളത് പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പൊന്നാനി ഭാഗങ്ങളിൽ പല വീടുകളിലും രോഗം ബാധിച്ച് ഒരുപാട് ആളുകൾ മരിക്കാൻ ഇട വന്നപ്പോൾ ജൈനുദ്ദീൻ മഹ്ബൂ മറുതി അള്ളാഹു സമീപിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഞങ്ങൾക്ക് എന്താണ് വഴി എന്ന് ആനവരുകളോട് സഹായം തേടിയപ്പോൾ പരിഹാരം തേടിയപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചു കൊടുത്ത ഒന്നാണ് മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുക എന്നുള്ളത് മഹ്ദമർദി ഒന്നാഹുവന്നു അത് രചിച്ചു അത് പൂർത്തിയാകുന്ന സമയത്ത് മഹാനായ തന്റെ ഗുരുവർജനായ ിൽ ഹൈതോഹനു മക്കയിൽ നിന്ന് പൊന്നാനയിലേക്ക് വന്നപ്പോൾ അതിന് അവസാനമായി എഴുതി പിടിപ്പിച്ചത് ഗുരുവര്യരായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ചരിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട് അതമ്യമായ സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ പ്രേമത്തിന്റെ പ്രകടനമാണ് മംഗൂസ് മൗലീദ് എന്ന് പറയേണ്ട ആവശ്യമില്ല എല്ലാ പള്ളികളിലും എല്ലാ മദ്രസകളിലും സ്ഥാപനങ്ങളിലും മുസ്ലിം വീടുകളിലും എന്ന് വേണ്ട എല്ലാ കവലകളിലും ഇന്ന് കേരളക്കരയിലും തമിഴ്നാടിലും കർണാടകയിലുമൊക്കെ സുപരിചിതമായി പോതി വരുന്ന ഒരു മൗലീകാണ് മങ്കൂസ് മൗലീദ് അതിനേക്കാൾ വലിയ ഒരു നിന്ന് ചുരുക്കി എഴുതിയതുകൊണ്ടാകാം അതിന് മങ്ങോസ് മൗലിക എന്ന് പേര് വെച്ചത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു വിശ്വാസിയായ ആളുടെ നബിസൊല്ലാഹു വലഹി വസല്ല മതങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രകടനം എത്രയുണ്ടാകണമെന്നതിലേക്ക് വെളിച്ചം വീശുന്ന വരികളാണ് മങ്കൂസ് മൗലീന്റെ ഓരോ വരികളുമെന്ന് ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്താണ് ആ ബൈത്തിന്റെ വശ്യത എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും അൻതത്തുലോൾ ബൈനന ിൽ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ പൂർണ്ണ ചന്ദ്രൻ ഒതിച്ചു പൊങ്ങിയാലുള്ള അവസ്ഥ പോലെയാണ് സൃഷ്ടികളിൽ നിങ്ങളുടെ ഉപമയെന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് മഹാനായ മഹാനായും അറിയൊള്ളാഹുവനോ മംഗൂസ് മൗലീന തുടക്കം കുറിക്കുന്നത് അന്ത അബൂൻ െ അങ് ഞങ്ങൾ എന്താണ് വിശേഷിപ്പിക്കേണ്ടത് അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ അതല്ല ഞങ്ങളുടെ വാക്കയാണോ ഇതൊരു ചോദിക്കാൻ കാരണമുണ്ട് മാറിയ ഞങ്ങളുടെ മാതാവിലും ഞങ്ങളുടെ പിതാവിലും നിങ്ങളെപ്പോലത്തെ ഒരു സ്നേഹവും കാരുണ്യവും അതുപോലെ നന്മയും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ചോദിച്ചു പോവുകയാണെന്ന് പ്രിയപ്പെട്ടവരെ പാടിപ്പോവുകയാണ് എന്തൊരു നല്ല വശതയുള്ള വരികളാണ് മൺകൂസ് മൗലീനന്റെ വരികൾ സ്നേഹത്തിന്റെ വരികൾ ചാലിട്ടിടുക നേർക്കാഴ്ചയാണ് അങ്കോസ് മൗലീതിന്റെ ഇരടികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ അർത്ഥഗർഭമുള്ള ആശയങ്ങളെ ചെറിയ വരികൾക്കിടയിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ഉടുപ്പ് തിന്നുന്ന സമയത്ത് വീണുപോലെ സൂചി എന്ന് സല്ല മതങ്ങൾ കടന്നു വന്നപ്പോൾ അവിടുത്തെ പ്രകാശജ്വാല കൊണ്ട് പ്രിയപ്പെട്ടവരെ ആ സൂരി കണ്ടു പിടിച്ചത് വെട്ടിത്തിളങ്ങിയത് അതീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും അതിനർത്ഥമാക്കുന്ന വരികളാണ് നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിച്ചാൽ പിന്നീട് അവിടെ വിളക്കുമാടത്തിൻറെ ആവശ്യമില്ല നദിയെ എന്ന് ആ ഒരു ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ കാവ്യസകലങ്ങളിൽ അവതരിപ്പിക്കുകയാണ് എന്തൊരു നല്ല അർത്ഥ അർത്ഥമുള്ള വരികളാണ് ഒടുങ്ങാത്ത പ്രേമത്തിന്റെ സ്നേഹത്തിന്റെ വരികളാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ അണപൊട്ടി അണപുട്ടിയൊഴുകുന്നത് അങ്കോസ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ മഹാനായ മഹാനായീൻ മഹുദൂമി അള്ളാഹു തുടങ്ങി അതിന്റെ അവസാനം വന്നപ്പോൾ അള്ളാഹുവിന്റെ പോലെ മഹാനായ മഹാനായാഹോന്റെ മക്കയിൽ നിന്ന് നമ്മുടെ ഈ കേരളം സന്ദർശിക്കാൻ വന്ന സമയമായിരുന്നു മഹാനവരുകളാണ് അതിന്റെ എഴുതിയത് ആ നമ്പൂസ് മൗലി ഏത് വീടുകളിലും ഏത് കടകളിലും സ്ഥാപനങ്ങളിലും കവലകളിലും പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വേദികളിലോതപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ട് മൗലൈതും മങ്കോസ് മൗലീത ഉയർന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ വരികൾ അത്രയും മർത്തവത്താണ് അതീസുകൾ മനസ്സിലാക്കാത്ത ചരിത്രം ഉൾക്കൊണ്ടിട്ടില്ലാത്ത ഞങ്ങളാണ് നബിതങ്ങളുടെ ആടുകളെന്ന് പറയുന്ന ഇവിടുത്തെ വിജാറ്റുകാരൻ പലപ്പോഴും അതിന്റെ വരികളെ വിമർശിക്കാറുണ്ട് ഞാൻ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് മോശം ലഭിക്കാൻ അങ്ങോട്ട് പരാതിപ്പെടുന്നു എന്ന വാക്ക് പ്രിയപ്പെട്ടവരെ അത് വളരെ മോശമായി പോയി എന്ന് പറയുന്നവരുണ്ട് യഥാർത്ഥത്തിൽ അവർ കുറാൻ പഠിച്ചിട്ടില്ലാത്തവരാണ് അവര് ഹരേഖ മനസ്സിലാക്കിയിട്ടില്ലാത്തവരാണ് തെറ്റു ചെയ്തു പോയ ആടുകൾ അല്ലാഹുവിന്റെ അല്ലാഹുവിനോട് സങ്കടം പറഞ്ഞു അവര് നിങ്ങളെ സമീപിച്ചു സ്വന്തം ശരീരത്തെ തെറ്റ് ചെയ്തു കൊണ്ട് ആക്രമിച്ചു പോയ ജനത അങ്ങേ സമീപിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്തിരുന്നതിന് ശേഷം പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം തേടുന്ന അവസ്ഥയുണ്ടായാൽ അള്ളാഹുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കും അവപസ്വീകരിക്കുമെന്ന പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ കുറാൻ പറയുകയാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇത് ഒരിക്കലും നമുക്ക്

ാണ് ചെറിയ വരികൾക്കുള്ളിൽ മഹാനവരുകൾ ഒതുക്കി തീർത്തത് കുറേശികൾ വെല്ലുവിളിച്ചു പ്രിയപ്പെട്ടവരെ ചേരമാൻ പെരുമാളിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും ചേരമാൻ പെരുമാള് കച്ചവടത്തിന് വന്നിട്ടുള്ള അറബികളോട് ചോദിച്ചു അല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ ചന്ദ്രനെ രണ്ട് പിളർപ്പായി കാണാൻ കഴിഞ്ഞു അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അപ്പോഴാണ് പറഞ്ഞത് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി അലൈഹി തങ്ങൾ അതാവിടത്തെ കൈകൊണ്ടിങ്ങനെ വെട്ടിയിട്ട് രണ്ട് പിളർപ്പാക്കിയതാണ് പ്രിയപ്പെട്ടവരെ മുസാനബിഅലി ഇസ്ലാമിനെ കടൽ പിളർത്താൻ ഒരു വഴി ആവശ്യമായിരുന്നെങ്കിൽ ഭൂമിയെപ്പോലെ സൂര്യനെപ്പോലെ വിശാലമായ ഒരു ഗോളം ചന്ദ്രനെ പുലർത്താൻ ഒന്നും വേണ്ടി വന്നില്ല തന്റെ കൈ കൊണ്ട് ചൂണ്ടിക്കാണിച്ച് ആ ചന്ദ്രനെ പുലർത്തിയ സംഭവമാണ് പ്രിയപ്പെട്ടവരെ മാനജിതായിട്ട് കാണിച്ചത് അത് കണ്ടിട്ടാണ് ചേരമാൻ പെരുമാട് നമ്മുടെ നാട്ടിൽ നിന്ന് മക്കയിൽ പോയത് ഇസ്ലാം സ്വീകരിച്ചത് മുഹാരിബി ഉണ്ട് ഇന്ത്യ രാജ്യത്തിൽ നിന്ന് ഒരാൾ വന്നു ഇന്ത്യയുടെ വിഭവങ്ങൾ കൊണ്ടുവന്നു അത് ചേരമാൻ പെരുമാറാണോന്ന് ഇല്ല പക്ഷേ ആയിരിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെ ഇന്ത്യയുടെ വിഭവങ്ങൾ അവിടെ വിതരണം ചെയ്യുമ്പോ സഞ്ചതിയിലെടുത്തിട്ട് ഋസൂങ്ങൾ കൊടുത്തപ്പോൾ അതിലൊരംശം കടിച്ച് തിന്നത് ഞാൻ വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ ഉണ്ട് ആ ഒരു സംഭവത്തെയാണ് ഇവിടെ മങ്കൂസ് മൗലിയമായി വിവരിക്കുന്നത് അൽബദ് അവസാനിക്കാനായപ്പോഴേക്ക് അസരക്കളാകാൻ പോവുകയാണ് അസ്തമിക്കാൻ പോകുന്ന സൂര്യനെ വിളിച്ചു നിർത്തിയിട്ട് നിസ്കരിച്ചിട്ട് വിട്ടയച്ചവരാണ് ജീവിതത്തിലുണ്ടായ ഒരുപാട് കാവ്യശകലങ്ങളിൽ അവതരിപ്പിച്ച ഏറ്റവും വലിയ നമുക്ക് പരിചയമുള്ള മംഗൂസ് പ്രിയപ്പെട്ടവരെ അത് അനുരാഗത്തിന്റെ ആരാമം തന്നെയാണ് സംശയം വേണ്ട അതുകൊണ്ട് റസൂർ ആയുധങ്ങളോടും മഹബത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാവ്യശകലങ്ങളാണ് പദ്യങ്ങളാണ് ഗദ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ മംഗൂസ് മൗലീതിന്റെ ഓരോ വരികളുമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു വിശാലമായി ഉസ്താദിനെ പോലെയുള്ള അലവി സക്കാഫി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അതിന്റെ ഓരോ വരികളും കൃത്യമായി ഹദീസിൻ്റെയും ആയത്തിന്റെയും ചരിത്രത്തിന്റെയും ഒക്കെ പിൻബലമുള്ളതാണ് എന്ന് തെളിയിക്കപ്പെട്ട് ഒരുപാട് മുഖാമുഖങ്ങളും അതുപോലെ പ്രിയപ്പെട്ടവരെ സെമിനാറുകളും സിംബോസിയങ്ങളും ഒരുപാട് പ്രബന്ധങ്ങളും ഒക്കെ ഇവിടെ അവതരിപ്പിച്ചു തീർത്തിട്ടുള്ളതാണ് പോലെയുള്ള ആളുകളൊക്കെ ഇനി ഒന്ന് വിശ്രമിക്കട്ടെ നമ്മളെ പോലെയുള്ള കുട്ടികൾ അത് കൈകാര്യം ചെയ്യാവുന്ന ഇടത്തെ കാര്യങ്ങളുള്ളൂ അതിനെ പറ്റിയ ഒരു വലിയ വൃദ്ധം മഹാനായ ഉസ്താദ് വരച്ചു വെച്ചിട്ടുണ്ട് അലഹമുല്ല അള്ളാഹു അവിടുത്തെ തണലിലായി ഒരുപാട് കാലം ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും തോഫി കഴിയും മാറാവട്ടെ ഹാമീം എന്ന് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു സ്ലാമുള്ളി അബക്കെ